അന്ന് സിദ്ധാർത്ഥന് വേണ്ടി കണ്ണീരൊഴുക്കിയ ഇടതുപക്ഷത്തിന്റെ ഭരണവർഗത്തിന്റെ നിലപാട് മുതലക്കണ്ണീരായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ്. ഇടതുപക്ഷ സഹയാത്രികരായ വിദ്യാർത്ഥികളുടെ ഇടപെടൽ മൂലമാണ് സിദ്ധാർത്ഥന്റെ മരണം ഉണ്ടായത് എന്ന് മാത്രമല്ല, മരണശേഷവും സിദ്ധാർത്ഥനെ വേട്ടയാടാനും ആ കുടുംബത്തിനെ അപഹസിക്കാനുമാണ് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ ഒരു സംഭവം ഉണ്ടായപ്പോ ബി ജെ പിയുടെ സംസ്ഥാന വക്താവ് എന്ന നിലയിൽ ഞാൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. പക്ഷെ പിന്നീട് രണ്ടോ മൂന്നോ തവണ ഞാൻ അതുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ നടത്തിയപ്പോഴൊക്കെ അത് കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന ഉറപ്പായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. ഇന്നലെയാണ് ഈ സംഭവത്തിന്റെ പിന്നിൽ നടന്ന വലിയ ഗൂഢാലോചനയും വലിയ ദുരൂഹമായ ഇടപെടലുകളും എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് പരാതിക്കാരൻ എന്ന നിലയിൽ. അത് കേരളത്തിന്റെ പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇത്തരത്തിലൊരു മാധ്യമ സമ്മേളനം വിളിച്ചുകൂട്ടി നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്നത്. ഏകദേശം ഒരു മാസം മുമ്പ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് സംസ്ഥാന സർക്കാരിന് ഉത്തരവ് നൽകിയിട്ടുള്ളതാണ്. പക്ഷെ അത് സംബന്ധിച്ച് നാളിതുവരെ നാം ആരും അറിയുകയോ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഇത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകളോ അറിയിപ്പോ നമുക്ക് ആർക്കും കിട്ടിയിട്ടുള്ളതല്ല. ഈ ഏഴ് ലക്ഷം രൂപ നാലാഴ്ചക്കുള്ളിൽ നൽ ആറാഴ്ചക്കുള്ളിൽ നൽകണമെന്ന ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് പിണറായി വിജയൻ സർക്കാർ പൂഴ്ത്തിവെക്കുകയും അത് അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ സർക്കാർ നടപടിയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അനുവദിച്ച ആറ് ആഴ്ചത്തെ സമയം കഴിഞ്ഞിട്ടും നഷ്ടപരിഹാരം നൽകിയില്ല എന്ന് മാത്രം എന്ന് മാത്രമല്ല, രണ്ടാമത്തെ ഒരു ഉത്തരവ് കൂടി സർക്കാർ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതും പിണറായി വിജയൻ സർക്കാർ അട്ടിമറിച്ചിരിക്കുകയാണ്. ആദ്യ ഉത്തരവ് പാലിക്കാത്തതിനെ തുടർന്ന് എട്ട് ശതമാനം പലിശയടക്കം ഈ ഏഴ് ലക്ഷം രൂപ അടിയന്തരമായി നൽകണമെന്ന് രണ്ടാമതും ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുണ്ടായി. അതിനെയും പിണറായി വിജയൻ സർക്കാർ അട്ടിമറിക്കുകയോ കണ്ടില്ലെന്ന് നടിക്കുകയോ ചെയ്തു. പിന്നീടാണ് മൂന്നാമത്തെ സംഭവം. കഴിഞ്ഞ ദിവസം പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഏറ്റവും ഒടുവിലത്തെ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നു. ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുകൾ നിരന്തരമായി ലംഘിക്കുന്ന കേരള ചീഫ് സെക്രട്ടറിയുടെ നടപടി അതീവ ഗുരുതരവും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതുമാണ് എന്ന് വിലയിരുത്തിയ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ജൂലൈ മാസം പത്താം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി നേരിട്ട് ഹാജരായി ഈ പണമടക്കി പണം സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നൽകിയതിന്റെ തെളിവുമായി നേരിട്ട് ഹാജരാകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പക്ഷെ അവിടെയും കൊണ്ട് സംഭവം തീർന്നിട്ടില്ല എന്ന ഇന്നലത്തെ ഒരു ഇടപെടലിൽ കൂടി എനിക്ക് മനസ്സിലായത്. കാരണം മനുഷ്യാവകാശ കമ്മീഷന്റെ ഈ ഇടപെടലുകൾ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിന് മുൻപാകെ ഇന്നലെ പിണറായി വിജയൻ സർക്കാർ ഹാജരായിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ഇത്തരത്തിലുള്ള നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും പണം കൊടുക്കുന്നതിൽ നിന്നും ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടാണ് പിണറായി വിജയൻ സർക്കാർ ഹർജി നൽകിയിട്ടുള്ളത്. അങ്ങനെയാണ് ഈ വിഷയം ഹർജിക്കാരൻ എന്ന നിലയിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ തന്നെയാണ് മുഴുവൻ കേരളത്തോടും അത് വിളിച്ചു പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതും. ഈ കേസ് തിങ്കളാഴ്ച വീണ്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തിനും അറിയേണ്ട ആവശ്യം അല്ലെങ്കിൽ അറിയേണ്ട ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് കേരള മനസാക്ഷിയെ ഇത്രയേറെ ഞെട്ടിച്ച, കേരളത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവത്തിന്റെ ഇരയായ കുടുംബത്തെ വീണ്ടും വീണ്ടും വേട്ടയാടാൻ പിണറായി വിജയൻ സർക്കാർ ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് വൈകിയെങ്കിലും നീതി, അവർക്ക് നീതി പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഇതേവരെ കിട്ടിയിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പോലീസ് അന്വേഷണം തന്നെ അട്ടിമറിക്കപ്പെട്ടു. ആ പ്രതി ചേർക്കപ്പെട്ട വിദ്യാർത്ഥികൾ വീണ്ടും അതേ കോളേജിൽ പരീക്ഷ എഴുതുകയും അവരവിടെ പഠിക്കാൻ ചെല്ലുന്ന സാഹചര്യമൊക്കെ ഉണ്ടായ സംഭവങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. പക്ഷേ അർഹമായ ഒരു നഷ്ടപരിഹാരം, സാമ്പത്തികമായി കിട്ടുന്ന പരിഹാരം ഒന്നിനും ഒരു ആ റീപ്ലേസ്മെന്റ് അല്ല, അല്ലെങ്കിൽ അതിനൊരു ബദലല്ല എന്ന് നമുക്കറിയുമ്പോൾ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ട ഏഴ് ലക്ഷം രൂപ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നൽകാൻ എന്താണ് പിണറായി വിജയൻ സർക്കാരിന് മടി എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. കാരണം ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ഇങ്ങനെ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുകൾ ഉണ്ടാവുകയും അത് സർക്കാരുകൾ പാലിക്കുകയും ചെയ്യുക എന്നതാണ് രാജ്യത്ത് നിലവിലുള്ള കീഴ്വഴക്കം. എന്തുകൊണ്ടാണ് പിണറായി വിജയനും സർക്കാരിന് മാത്രം ഇത്രയേറെ ധിക്കാരവും ധാർഷ്ട്യവും ഉള്ളത്? സിദ്ധാർത്ഥനോടും സിദ്ധാർത്ഥന്റെ കുടുംബത്തോടും എന്താണ് പിണറായി വിജയൻ സർക്കാരിന്റെ വൈരാഗ്യ ബുദ്ധി? എന്താണ്? പ്രതിസ്ഥാനത്ത് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവരായതുകൊണ്ട് നിയമം അനുശാസിക്കുന്ന അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങൾ അനുശാസിക്കുന്ന നീതി പോലും അവർക്ക് നൽകാൻ പറ്റില്ല എന്ന ശാഠ്യം ആരുടേതാണ് എന്ന് അറിയേണ്ടതുണ്ട്. ഈ ഏഴ് ലക്ഷം രൂപ കൊടുക്കാൻ പിണറായി വിജയൻ സർക്കാരിന് എന്താണ് മടി? നമുക്കറിയാം, ഹരിയാനയിൽ ഒരു സീറ്റ് തർക്കത്തിന്, റെയിൽവേ ട്രെയിനിലുണ്ടായ ഒരു സീറ്റ് തർക്കത്തിന്റെ പേരിൽ ജുനൈദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ജീവൻ നഷ്ടപ്പെട്ടപ്പോ പത്ത് ലക്ഷം രൂപയുമായി ഹരിയാനയ്ക്ക് വണ്ടി കയറിയ ആളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. തുർക്കിക്ക് വേണ്ടി പത്ത് കോടി രൂപ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് ധൂർത്തടിച്ച ഒരു സർക്കാരാണ് ശ്രീമാൻ പിണറായി വിജയന്റേത്. എത്രയേറെ ധൂർത്തുകളാണ് കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ പൊതുസമൂഹവുമായി ബന്ധമില്ലാത്ത വിഷയങ്ങളിൽ, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ ഒരു തരത്തിലും ബാധിക്കാത്ത വിഷയത്തിൽ പോലും കേവലമായ രാഷ്ട്രീയ തട്ടിപ്പിനു വേണ്ടി എത്രയേറെ ഇടപെടലുകൾ നടത്തുന്ന പിണറായി വിജയന് എന്തുകൊണ്ടാണ് തന്റെ ഭരണത്തിന് കീഴിൽ ഇത്രയേറെ ദാരുണമായ ഒരു സംഭവത്തിന് ഇരയായ ചെറുപ്പക്കാരന്റെ കുടുംബത്തെ കണ്ടില്ല എന്ന് നടിക്കുന്നത് എന്ന് അറിയാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. ഇവിടെയാണ് സിദ്ധാർത്ഥൻ മരണപ്പെട്ടിട്ടും പിണറായി വിജയൻ ഗവൺമെന്റ് ആ കുടുംബത്തെ വേട്ടയാടുക എന്ന് വേട്ടയാടുകയാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുന്നത്. ഇത് കേവലം രാഷ്ട്രീയമായ ഒരു ആരോപണമല്ല. കാരണം കേരളത്തിന്റെ മനസാക്ഷിയെ ഏറ്റവും കൂടുതൽ വിങ്ങിപ്പിച്ച, വേദനിപ്പിച്ച ഒരു സംഭവമാണ്. മക്കളുള്ള എല്ലാ കുടുംബങ്ങളും എത്രയോ ആഴ്ചക്കാലം കണ്ണീരൊഴുക്കിയ ഒരു വിഷയമാണ്. കേരളത്തിന്റെ പൊതുസമൂഹം ഇതേപോലെ രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും അതീതമായി ഒരേപോലെ ഒന്നിച്ചു നിന്ന അപൂർവം സംഭവങ്ങളിൽ ഒരെണ്ണമായിരുന്നു ഈ നമ്മുടെ സിദ്ധാർത്ഥന്റെ മരണം. എല്ലാവരും വേദനിച്ചു. ഇനി ഒരു അമ്മയ്ക്കും ഒരു കുടുംബത്തിനും ഒരു അച്ഛനും ഇങ്ങനെ ഒരു ഗതി ഉണ്ടാകരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചവരാണ് നാം എല്ലാവരും. പക്ഷെ ആ കുടുംബത്തോട് വൈരനിര്യാതന ബുദ്ധിയോടുകൂടി പെരുമാറുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ഈ ഒരു വേട്ടയാടൽ മനസ്ഥിതി അവസാനിപ്പിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായി ആവശ്യപ്പെടുകയാണ്. നാളെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഈ കേസ് വരുമ്പോൾ തീർച്ചയായും കേരളത്തിന്റെ അഡ്വക്കേറ്റ് ജനറൽ സ്വീകരിക്കുന്ന നിലപാട് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് അനുകൂലമായിട്ടായിരിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ പണം നൽകാതിരിക്കുന്നതിന് വേണ്ടി തൊടുന്യായങ്ങൾ കണ്ടെത്താൻ സർക്കാർ ശ്രമിക്കരുത്. ചീഫ് സെക്രട്ടറി നേരിട്ട് ഹാജരാകാൻ പറ്റുന്നില്ല എങ്കിൽ അതിനു മുൻപ് തന്നെ പണം കൊടുത്ത് ചീഫ് സെക്രട്ടറിയെ ഈ നാണക്കേടിൽ നിന്നും ഒഴിവാക്കണം. തീർച്ചയായും സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് മുൻപാകെ പോയി കൈയും കെട്ടി നിൽക്കുക എന്നുള്ളത് കേരളത്തിന് മുഴുവൻ നാണക്കേടാണ്. ആ സാഹചര്യം ഒഴിവാക്കാൻ ചീഫ് സെക്രട്ടറിയെ ഈ മാനക്കേടിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സർക്കാർ അടിയന്തരമായി ഉണർന്നു പ്രവർത്തിക്കണം. പിണറായി വിജയന്റെ ഈ വൈരനിര്യാതന ബുദ്ധി, സിദ്ധാർത്ഥന്റെ കുടുംബത്തോടുള്ള വൈരാഗ്യം, സിദ്ധാർത്ഥന്റെ കുടുംബത്തോടുള്ള വേട്ടയാടൽ മനസ്ഥിതി അവസാനിപ്പിച്ച് നാളെ ഹൈക്കോടതിയിൽ തിങ്കളാഴ്ച കേസ് വരുമ്പോൾ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ച് വൈകിയെങ്കിലും അവർക്ക് കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ ദേശീയ മനുഷ്യാവകാശം നൽകുന്ന ഒരു സഹായം ലഭ്യമാക്കാനെങ്കിലും പിണറായി വിജയൻ സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം.